ഹലോ, ഞാൻ ഇന്ന് ഇടാൻ പോകുന്ന വീഡിയോ കുറഞ്ഞ സ്ഥലത്ത് നമുക്ക് എങ്ങനെ കൂടുതൽ പച്ചക്കറി കൃഷി ചെയ്യാൻ പറ്റും എന്ന ഒരു വീഡിയോ ആണ്. നമ്മൾ ഞാൻ ഇതിപ്പോൾ എല്ലാം സെറ്റ് ചെയ്തിട്ടാണ് ഇടാൻ പോകുന്നത്. ഇപ്പോൾ സെറ്റിംഗ് ഒന്നും കാണിക്കാൻ പറ്റില്ല, ഇന്ന് വീഡിയോ എടുക്കാൻ വേറെ ആരും കൂടെ ഇല്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ തന്നെയാണ് എല്ലാം എടുത്തിടുന്നത്. ഇത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം. നല്ലൊരു വീഡിയോ ആണ് ഇത്. നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. എൻ്റെ നമ്പർ തൊണ്ണൂറ് നാൽപ്പത്തെട്ട് മുപ്പത്തെട്ട് അമ്പത്തൊമ്പത് അറുപത്താറ്, Vettikkal Suresh K N Vettikkal. Okay, ഞാൻ ഇത് കാണിച്ചു തരാം. ഇത് നമ്മുടെ സ്റ്റാൻഡാണ്. ഇതിനകത്തേക്ക് നമ്മൾ ഓ ഒരേ ഒരേ പീസുകൾ ഞാൻ കുറച്ച് അതിലിട്ടു ഒരേ ഒരേ പീസുകൾ കണക്ട് ചെയ്യണം. അതിന് ഞാനിപ്പോൾ മുകളിൽ ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്, അത് അഴിന്ന് അഴിച്ചെടുക്കണം. ഓക്കെ, ഓ മുളി കൊടുത്ത കമ്പ് കമ്പി എടുത്ത് കളഞ്ഞില്ലേ നമുക്ക് പിന്നെ ഫിറ്റ് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, ഒരു മിനിറ്റ്.
ആ ക്ലൈമാക്സിൽ ആ ഏറ്റവും ആറാമത്തെ ഏഴാമത്തെ എപ്പിസോഡിനകത്ത് ആറാമത്തെ എപ്പിസോഡിനകത്ത് അവള് ആ ആ ഏഴാമത്തെ എപ്പിസോഡിനകത്ത് മറ്റേ അവര് അവൻ കൊന്നു പോകാൻ ഇവളൊരു കുഞ്ഞു കൊച്ചും കൂടെ വന്നിട്ട് അവിടെ നോക്കാൻ നേരത്ത്. ആ അത് അതേ ഞാൻ പറഞ്ഞു, ഇവര് ഇവരാ മറ്റേ പോവാൻ നേരത്ത് ഇവളാ ആ ഇവളാ മറ്റേ ഇവളും ആ കുഞ്ഞു കൊച്ചും കൂടെ വരാൻ നേരത്ത് അവരെ അവളവിടെ നോക്കണ്ടല്ലോ. ആ അവള് മറ്റേ അവിടെ നിന്ന് അവൾ തിരിച്ചു വന്നിട്ട് ആ ഡ്രാഗൺ ആ ഇതിന്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി വരും. അവൻ മറ്റേ ഏമ ഏമന്റെ ഒരു ചതിയിലൂടെ അതിനെ മറ്റേ കേറി സെറ്റ് ചെയ്തെടുത്താണ്.
ഒരു മണ്ടത്തരം പറ്റി. മുകളിലത്തെ കമ്പി കൊടുക്കാൻ നമ്മളെ കൊടുക്കാം.
ആ അത് ശരിയാ.
ഓക്കെ, അത് അത് പോകുന്നു, അത് പോകുന്നു.
കമ്പി ഇങ്ങോട്ട് പോയി. ആ കമ്പി കിട്ടി. ഇനി കാണിക്കാം. അപ്പോൾ ഒരു സ്റ്റാൻഡ് കൊടുത്തു, ഒരു സ്റ്റാൻഡ് കൊടുത്തു. ഇനി നമ്മളത് അടുത്തത് ഒരു സ്റ്റാൻഡ് കൊണ്ട് കൊടുക്കാം. ഒരു മിനിറ്റ്, ഒരു കമ്പിയും കൂടി കൊടുക്കാം.
അവസാനം റിമിയുടെ വീട്ടുകാർക്ക് ഫുഡ് കൊടുത്ത റിമിയുടെ വൈഫിനാണ്. ഏമന്റെ ഏമന്റെ അങ്ങോട്ട് എന്തോ ജോലി തടഞ്ഞു വെച്ചേക്കുവാണ്.
അപ്പോൾ നമ്മൾ രണ്ട്, ഒന്ന് രണ്ട് മൂന്ന് നാല് സ്റ്റാൻഡ് കൊടുത്തു. ഇതൊന്ന് ബാലൻസ് ചെയ്യാനുണ്ട്, ഒന്ന് ബാലൻസ് ചെയ്യാം. ബാലൻസ് ചെയ്യുന്ന ഞാനിപ്പോൾ കാണിക്കുന്നില്ല. ബാലൻസ് ചെയ്ത് ഞാൻ ഇനി ഒരു ഫൈനൽ വീഡിയോ ഇടുന്നുണ്ട് ഈ കൃഷിയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട്. അപ്പോൾ നമുക്കിതിനകത്ത് ബോട്ടിൽ കൊടുക്കാം. ഇവിടെ ബോട്ടിൽ കൊടുത്തു. ഒരു ആ എത്ര ബോട്ടിൽ വേണമെങ്കിലും കൊടുക്കാം കേട്ടോ. ഒരു ഗ്യാപ്പ് ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ ചെടികൾ തിങ്ങിപ്പോകും, പച്ചക്കറികൾ തിങ്ങിപ്പോകും. അത് കഴിഞ്ഞ് നമുക്ക് മുകളിൽ വേണമെങ്കിൽ അടിയിൽ ചെറിയ ബോട്ടിൽ കൊടുക്കാം, ഇതിൽ ചെറിയ ബോട്ടിൽ. പിന്നെ മുകളിൽ നമുക്ക് ഇതുപോലത്തെ ബോട്ടിലുകൾ കൊടുക്കാം. ഏറ്റവും മുകളിൽ വലിയൊരു ബോട്ടിൽ കൊടുക്കാം. അപ്പോൾ നമുക്ക് നനയ്ക്കാനുള്ള സൗകര്യം ഇതിനകത്ത് ചെയ്യുന്നുണ്ട്, നനയ്ക്കാനുള്ള സൗകര്യം ചെയ്യുന്നുണ്ട്. അതൊക്കെ ഫിറ്റ് ചെയ്തിട്ട് ഞാൻ ഫൈനൽ വീഡിയോ ഇടുന്നുണ്ട്. ഓക്കെ, ഇത് ഇൻട്രസ്റ്റ് ഉള്ളവർ വിളിക്കുക, നമ്മൾ ചെയ്തു കൊടുക്കും. കുറഞ്ഞ സ്ഥലം മതി, ഒരു രണ്ടായിരം രൂപ രണ്ട് അതിൻ്റെ നല്ല പരിപാടി. അത് നിങ്ങളിപ്പോൾ ഇൻട്രസ്റ്റ് എടുക്കുക, വിളിക്കുക. Nine nine zero four eight three eight five five nine double six. Okay, Vettikkal Suresh K N. Okay, thanks.